മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമ ചാനലിൽ ഇന്നലെ വന്ന ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നത് ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച നരേന്ദ്രമോദി ശരിക്കും മനുഷ്യനായി മാറിയിരിക്കുന്നു എന്നാണ്. പറയാതെ വയ്യല്ലോ, ഇങ്ങനെ പച്ചക്കള്ളം പറയല്ലേ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി പറഞ്ഞ ആ ബൈറ്റ് കൂടി ചേർത്ത് വച്ചിട്ട്. നരേന്ദ്രമോദി ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ കേൾപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ ഉടനെ പറയാണ് സ്വയം ദൈവമെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദി മനുഷ്യനായി മാറിയിരിക്കുന്നുവെന്ന്. ക്യാമറയിൽ നോക്കി ജനങ്ങളെ നോക്കി എങ്ങനെയാണ് ഇങ്ങനെ പച്ച കള്ളം പറയാൻ പറ്റുന്നത്? എന്താണ് നരേന്ദ്രമോദി ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്? ഞാൻ ദൈവമാണ്, ഞാൻ വന്നത് മറ്റേ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും നാളെ തൊട്ട് എന്നെ ഇവിടെ വന്ന് പൂജിക്കണം എന്നാണോ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്? modi പറഞ്ഞതിന്റെ ഏതാണ്ട് ഹിന്ദിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ആ വാചകം ഇങ്ങനെയാണ്: പരമാത്മാനെ കിസി പർപ്പസ് കെ ലിയെ മുझे ഭേജാ ഹെ ഓർ വോ പർപ്പസ് പൂരാ ഹോഗാ, പരമാത്മാ മേരാ കാം ഭി പൂരാ കരേഗ. ഏറെക്കുറെ ഇതിന്റെ പരിഭാഷ എന്ന് പറയുന്നത് ദൈവം അഥവാ പരമാത്മാവ് എന്നെ എന്തോ ദൗത്യത്തിനായിട്ടാണ് ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്, ആ ദൗത്യം പൂർത്തിയായെന്ന് ദൈവത്തിന് തോന്നിയാൽ അദ്ദേഹം ഉടനെ എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആലങ്കാരികമായി നരേന്ദ്രമോദി പറഞ്ഞ ഈ വാചകങ്ങളിൽ എവിടെയും നരേന്ദ്രമോദി ദൈവമാണ് എന്ന് പറയുന്നില്ല. നമ്മൾ പൊതുവെ എല്ലാവരും പറയും ദൈവമാണ് സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ദൈവമാണ് നമ്മളെ ജനിപ്പിച്ചത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഹിന്ദുമത വിശ്വാസം അനുസരിച്ചാണെങ്കിൽ മരണശേഷം ഇപ്പോൾ വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എന്നൊക്കെ പറയുന്ന പോലത്തെ കോൺസെപ്റ്റ് തന്നെയാണ് അവിടെയും ഉള്ളത്. മരണശേഷം ദൈവത്തിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ദൈവത്തിൽ തന്നെയാണ് ലയിച്ചു ചേരുക എന്നാണ് പറയുക. മോക്ഷം അങ്ങനെയൊക്കെ പറയുന്ന കോൺസെപ്റ്റൊക്കെ ഹിന്ദു റിലീജിയനിലുണ്ട്. അവിടെ എല്ലാവരും പരമ്പരാഗതമായിട്ട് പൊതുവേ പറയുന്നതാണ് ദൈവം ഇതായിരിക്കും എൻ്റെ നിയോഗം, ചിലപ്പോൾ ഇതിനായിരിക്കും ദൈവം എന്നെ സൃഷ്ടിച്ചത്, ചിലപ്പോൾ ഇതിനായിരിക്കും ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചത്, ഇത് കഴിയുമ്പോൾ ഇത് പൂർത്തിയാകുമ്പോൾ ദൈവം തന്നെ എൻ്റെ ജീവൻ എടുക്കും, അല്ലെങ്കിൽ ദൈവം തന്നെ അടുത്തേക്ക് വിളിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ മരണപ്പെട്ടു പോകും എന്നുള്ളതാണ്. ഞാനിവിടെ വന്നത് എന്തോ ഒരു നിയോഗത്തിനായിട്ടാണ്, അല്ലെങ്കിൽ എന്തോ ഒരു ദൗത്യം എൻ്റെ ഈ ജന്മം കൊണ്ട് ദൈവം എന്നിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യം പൂർത്തിയാകുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോകും, അല്ലെങ്കിൽ ദൈവം എന്നെ തിരിച്ചു വിളിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ മരണപ്പെട്ടു പോകും. india എന്ന് പറയുന്ന രാജ്യത്തെ ചിലപ്പോൾ നല്ല രീതിയിലേക്ക് എത്തിക്കാൻ നയിക്കുക എന്നതായിരിക്കാം എൻ്റെ ജീവിത ലക്ഷ്യം, അതിനായിരിക്കാം ചിലപ്പോൾ ദൈവം എന്നെ സൃഷ്ടിച്ചിട്ടുണ്ടാവുക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഞാൻ ദൈവമാണ് എന്ന് പറയുന്നതിന് തുല്യമാവുന്നത്? എന്തൊരു എന്തൊരു കള്ളത്തരമാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് നോക്കൂ. ഹിന്ദിയിലെ ഒരു വീഡിയോ ക്ലിപ്പ് നരേന്ദ്രമോദി പറഞ്ഞൊരു ക്ലിപ്പ് എടുത്ത് വെക്കുന്നു. അതിനുശേഷം സ്വയം ദൈവമാണെന്ന് പറഞ്ഞിരുന്ന modi ഇപ്പോഴിതാ മനുഷ്യനായിരിക്കുന്നു എന്ന്. എല്ലാ മനുഷ്യന്മാരും പറയുന്നത് ഞാൻ ദൈവപുത്രനാണ് അല്ലെങ്കിൽ ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത് എന്ന് തന്നെയാണ്. അതിന്റെ അർത്ഥം നമ്മളൊക്കെ ദൈവങ്ങളാണെന്നല്ല. അപ്പോ ഇത്തരത്തിൽ പറയുന്ന വാക്കുകളെ വളച്ചൊടിച്ച് നരേന്ദ്രമോദി സ്വയം ആൾ ദൈവമായി മാറി, ദൈവമായി മാറി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരല്പം ഉളുപ്പൊക്കെ വേണം. ഈ മലയാളികൾക്കും ഹിന്ദിയൊക്കെ അറിയാം. എന്തായാലും ഈ മാധ്യമപ്രവർത്തകരുടെ വളച്ചൊടിക്കലുകൾ വളരെ അരോചകമായി മാറുകയാണ്. പറയാതെ വയ്യല്ലോ, ഇന്നലെ പറഞ്ഞ വേറൊരു കാര്യമാണ്, പത്ത് വർഷത്തിന് ശേഷം ജനാധിപത്യത്തിന്റെ ആത്മാവിനെ വീണ്ടെടുത്തു അത്രേ.
എന്താണ് ഈ ജനാധിപത്യത്തിന്റെ ആത്മാവ് എവിടെയാണ് നഷ്ടപ്പെട്ടത്? രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യം കണ്ടത് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടത് ജനാധിപത്യപരമല്ലേ? അപ്പോഴൊക്കെ ഇതേ ജനങ്ങൾ തന്നെയല്ലേ വോട്ട് ചെയ്തത്? ഇതിലെവിടെയാണ് ജനാധിപത്യത്തിന് ആത്മാവ് നഷ്ടപ്പെട്ടത്? അതുപോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് എവിടെയാണ് പുതിയ ആത്മാവ് ഉണ്ടായത്? ജനാധിപത്യത്തിനിവിടെ ആത്മാവ് നഷ്ടപ്പെടുകയും ചെയ്തിട്ടില്ല, പുതിയതായി ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. അതിവിടെ സ്ഥിരമായി തന്നെയുണ്ട്. പക്ഷേ ശരിയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഇരുപത്തിനാലില് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കുറച്ച് സീറ്റുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതങ്ങ് പച്ചയ്ക്ക് പറഞ്ഞാൽ പോരെ? അതിനിത്ര ആലങ്കാരികമായിട്ട് ജനാധിപത്യത്തിന്റെ ആത്മാവ് വീണ്ടെടുത്തു എന്നൊക്കെ പറയേണ്ട എന്ത് കാര്യമാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലും പതിനാലിലും ഈ പറയുന്ന ഇരുപത്തി നാലിലുമൊക്കെ വോട്ട് ചെയ്തത് ജനങ്ങളാണ്. ജനാധിപത്യപരമായി തന്നെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ഇ വി എം വളരെ പ്രശ്നക്കാരനായിരുന്നു. ഇത്തവണ കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ ആയിട്ടുമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. കഴിഞ്ഞ തവണ ഒരു പ്രതിപക്ഷം പോലും ആകാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റുകൾ ഉണ്ടായിരുന്നില്ല. പത്ത് വർഷത്തിന് ശേഷം ഇത്തവണ കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ടേമിലും കോൺഗ്രസിനെ പ്രതിപക്ഷ സ്ഥാനത്ത് പോലും ഇരുത്താത്തത് ജനാധിപത്യത്തിന്റെ മഹത്വമാണ്. ജനങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ അർഹതയുള്ളവരല്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചത് കൊണ്ടാണ് പ്രതിപക്ഷത്തിരിക്കാനുള്ള ഭൂരിപക്ഷം പോലും കോൺഗ്രസിന് കൊടുക്കാതിരുന്നത്. ഇത്തവണ അത് ജനങ്ങൾ കൊടുത്തതല്ല, സത്യത്തിൽ ഇത്തവണയാണ് ജനാധിപത്യത്തിന്റെ ആത്മാവിന് ഒരു മങ്ങലോ പോറലോ ഒക്കെ ഏറ്റത് അങ്ങനെയാണെങ്കിൽ. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതുപോലെയാണ് കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിൽ ഇപ്പോഴും അൻപത് സീറ്റ് കൂടുതൽ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ഇപ്പോ ഈ രാജ്യത്തെ എല്ലാ പ്രാദേശിക പാർട്ടികളെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് കണക്കിലെ കളികൾ മനസ്സിലാക്കിയ ഒരു മഹാ കൂട്ടുകെട്ടുണ്ടാക്കി മത്സരിച്ചത് കൊണ്ട് മാത്രമല്ലേ ഈ പറയുന്ന തൊണ്ണൂറ്റൊമ്പതെങ്കിലും കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലേത് പോലെ തന്നെ ഇത്തവണയും തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ട് ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ഒറ്റയ്ക്കാണ് കിട്ടിയത് എങ്കിൽ പിന്നെ നമുക്ക് പറയാമായിരുന്നു പ്രതിപക്ഷത്തിരുത്താൻ ജനങ്ങൾ തീരുമാനിച്ചു എന്ന്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും അവരങ്ങനെ തീരുമാനിച്ചില്ല, അതിന് പോലും അർഹതയില്ല എന്ന് പറഞ്ഞിരുത്തിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രകടനം മെച്ചപ്പെട്ടതുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യത വന്നു എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിരുത്തി എന്നെങ്കിലും പറയാം. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജയിച്ചത് ഒറ്റയ്ക്കല്ലല്ലോ, അല്ലെങ്കിൽ യു പി ആയിട്ട് മത്സരിച്ചല്ലല്ലോ, ഇന്ത്യ മുന്നണിയായിട്ടല്ലേ. അപ്പൊ ജനങ്ങൾ ഇപ്പോഴും വിചാരിച്ചത് പ്രതിപക്ഷത്തിരുത്തണ്ട എന്ന് തന്നെയാണ്. ആ ജനാധിപത്യത്തിന്റെ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ആത്മാവിനൊരു ഒരു പോറൽ വരുത്തിക്കൊണ്ട് മഹാസഖ്യം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത്തവണ ഈ പ്രതിപക്ഷത്തിരിക്കാനുള്ള സീറ്റുകൾ ഉറപ്പിച്ചത്. അപ്പൊ ശരിക്കും കഴിഞ്ഞ പത്ത് വർഷമല്ല, ഈ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലാണ് ജനങ്ങളുടെ ജനാധിപത്യപരമായ ന്യായമായ വിധിയിൽ ഒരു പോറലേറ്റത് എന്നാണ് എനിക്ക് അങ്ങനെയാണെങ്കിൽ പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ദയവേത് ഈ പച്ച കള്ളങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. കാരണം മാധ്യമങ്ങൾ വളരെ നമ്മൾ ഇഷ്ടപ്പെടുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒക്കെയാണ് നിങ്ങളൊക്കെ. നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കി പച്ച കള്ളം പറയുമ്പോൾ അത് സത്യമാണെന്ന രീതി പറയുമ്പോൾ അത് കേട്ടോണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. അതായത് നരേന്ദ്രമോദി ദൈവമാണെന്ന് പറഞ്ഞു പോലും. ഒന്നുകിൽ നിങ്ങൾക്ക് ഹിന്ദി അറിയില്ല, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഹിന്ദി അറിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ്.